പള്ളിയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ ജീവിച്ചു പോരുന്നത് ലോകവ്യാപകമായുണ്ട്. മദീനയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് പള്ളി സ്ഥാപിച്ചത് മുതൽ എന്ന് പറയാം. അതിന് മുന്നൊക്കെ പറയാനൊക്കെ പറ്റും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയത് മുതൽ എന്നൊക്കെ പറയാം. പള്ളിയുമായി ബന്ധപ്പെട്ട് ആളുകൾ ജീവിച്ചു പോരുന്നു. കേരളീയർക്ക് പ്രത്യേകമായുള്ളതാണ് മദ്രസയുമായി ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങൾ ജീവിച്ചു പോരുക എന്നത്. ഒരു ഏകദേശം ഒരു മനുഷ്യന് ഒരു അമ്പത് വയസ്സായതിൻ്റെ ശേഷം പഠിച്ചോനെ ഒന്ന് നേരാണല്ലോ എന്ന് തോന്നിയാൽ പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ടി വരില്ല. എല്ലാം നേരത്തെ പഠിച്ചു വച്ചിട്ടുണ്ടാവും, എടുത്ത് ഉപയോഗിച്ചാൽ മതിയാവും. അതിൻ്റെ ഒരു കാരണം മദ്രസയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് പലതും ഓർമ്മയില്ലാതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈമാൻ കാര്യം വരെ ഓർമ്മയില്ലാതായിട്ടുണ്ട് എന്നൊരു സംഭവം നമ്മൾക്കുണ്ട്. നമ്മളൊക്കെ പഠിച്ചതനുസരിച്ച് ഈമാൻ കാര്യം ആറെണ്ണം, ഇസ്ലാം കാര്യം അഞ്ചെണ്ണമാണ്. ഈമാൻ കാര്യം ആറെണ്ണാണ്, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ ആറെണ്ണല്ല. വിശ്വസിക്കാൻ വേറെയുണ്ട്. ഇസ്ലാം കാര്യം വിശ്വസിക്കണം. ഈമാൻ കാര്യം മാത്രം വിശ്വസിച്ചാൽ പോരാ, ഇസ്ലാം കാര്യം വിശ്വസിക്കണം. നമ്മുടെ മദ്രസയിൽ രണ്ട് തരത്തിലുള്ള പുസ്തകമാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. ഒന്ന് ദീനിയാത്ത് പറഞ്ഞിട്ടൊരു പുസ്തകം, പിന്നെ അമലിയാത്ത് എന്നുണ്ട് വേറൊരു പുസ്തകം. പിന്നെ കുറേ വലുതാവുമ്പോൾ താരീഖ്, തജ്വീദ്, ലിസാനുൽ ഖുർആൻ അങ്ങനെയൊക്കെയുള്ള കുറേ പുസ്തകങ്ങൾ പിന്നെ വരും. അടിസ്ഥാനമായിട്ടുള്ള പുസ്തകങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ദീനിയാത്ത്, വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കിതാബ്. മറ്റൊന്ന് അമലിയാത്ത്, കർമ്മപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കിതാബ്. കർമ്മപരത്തിന് ഫിഖ് എന്ന് വേറൊരു പേരുണ്ട്. ആ കുട്ടികൾ കുറച്ച് വലുതാവുമ്പോൾ പിന്നെ ഫിഖ്, കിതാബുൽ ഫിഖ് എന്ന് പറയും. പരമായ കാര്യങ്ങൾ ദീനിയാത്തിന് വേറൊരു പേരുണ്ട്, അഖായിദ് എന്ന് പറയും. അതും കുട്ടികളുടെ ദേശം വലുതാവുമ്പോൾ പിന്നെ പറയും. അപ്പോൾ രണ്ട് തരത്തിലുള്ള കിതാബാണ് ഉള്ളത്. ഒന്ന് ദീനിയാത്ത്, ഒന്ന് അമലിയാത്ത്. ഇതിൽ ഇസ്ലാം കാര്യം പറയണ പാടുള്ളത് ശരിക്കും വേണ്ടത് അമലിയാത്തിലാന്ന് നമുക്ക് തോന്നുക, പക്ഷെ അത് ദീനിയാത്തിലാണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫറളാണ്. ഇസ്ലാം ഈമാൻ അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ് എന്നുള്ള പാഠം ഇസ്ലാം കാര്യം അഞ്ചാണ് എന്നുള്ളത് ശരിക്കും വേണ്ടത് അമലിയാത്തിലാണ്. പക്ഷെ ആ പാടുള്ളത് ദീനിയാത്തിലാണ്. അതെന്താ ദീനിയാത്തിൽ വരാൻ കാരണം? വിശ്വസിക്കേണ്ട കാര്യങ്ങൾ ആറെണ്ണല്ല, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വേറെയുണ്ട്. ഈ അഞ്ച് കാര്യം വിശ്വസിക്കണം. നിസ്കാരം ഒരാൾ നിഷേധിച്ചാൽ കാഫിറാവും. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല, നിസ്കാരം നിഷേധിച്ചാൽ കാഫിറാവും.
നോമ്പ് നോറ്റിയില്ലെങ്കിൽ കാഫിറാവൂല, നോമ്പിനെ നിഷേധിച്ചാൽ കാഫിറാവും. ഹജ്ജിന് പോയില്ലെങ്കിൽ കാഫിറാവൂല, ഹജ്ജിനെ നിഷേധിച്ചാൽ കാഫിറാവും. അപ്പൊ ഇസ്ലാംകാരെ അഞ്ചെണ്ണം വിശ്വസിക്കാനുള്ള തന്നെയാണ് എന്നർത്ഥം. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ അഞ്ചും ആറും പതിനൊന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പതിനൊന്നിൽ ഒതുങ്ങൂല, പതിനൊന്നിൻ്റെ അനുബന്ധമുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കാര്യമല്ല, കുറേ കാര്യങ്ങളാണ്. അള്ളാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി, അതൊക്കെ വിശ്വസിക്കണം. വഖായിമുൻ ഗാനി വവാഹീദുൻ വായി ഖാദിർ മുരീദുൻ ആലിമുൻ ബികുല്ലി ഷൈ, അതൊക്കെ വിശ്വസിക്കണം. സമീഉനിൽ ബാസിറു വൽ മുതകല്ലിമു ലഹു സിഫാത്തുൻ സബ്അത്തുൻ തൻതളിമു, ഇതൊക്കെ വിശ്വസിക്കണം. ഇനി അമ്പിയാക്കളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമല്ല, അത് കുറേ വിശ്വാസമാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അള്ളാഹു പറഞ്ഞയച്ചിട്ടുണ്ട്, എല്ലാവരും വിശ്വസിക്കണം. അതിൻ്റെ പുറമെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ ആണെന്ന് വിശ്വസിക്കണം. അമ്പിയാക്കളുടെ ഇസ്മത്ത് എന്ന പാപ സുരക്ഷിതത്വത്തെ വിശ്വസിക്കണം. ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അള്ളാഹു അയച്ചതിൽ കുറച്ചാളുകൾ മുർസലീങ്ങളാണെന്ന് വിശ്വസിക്കണം. അതിൽപ്പെട്ട തന്നെ അഞ്ച് പേര് ഉലുൽ അസ്മുകളാണെന്ന് വിശ്വസിക്കണം. ചില ആളുകൾക്ക് ശ്രീബുദ്ധൻ പ്രവാചകനാണെന്ന് അഭിപ്രായമുണ്ട്. ശ്രീബുദ്ധൻ പ്രവാചകനാണ് എന്ന്. നമ്മളെ അഭിപ്രായം എന്താ? ആണെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാണ് നമ്മളെ അഭിപ്രായം. അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടാൻ പാടില്ല. അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടുക എപ്പോഴാണ്? ഷിർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷിർക്ക് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടും. അതില്ലെങ്കിൽ നബിയാകണേനി നമുക്ക് കുഴപ്പമൊന്നുമില്ല, ആണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ വിശ്വസിച്ചു എന്നുള്ളതാണ്. അതേസമയത്ത് മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണെന്ന് പറഞ്ഞു, ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ ആണ് എന്നതിനത് എതിരാവും, അതുകൊണ്ട് സമ്മതിക്കൂല. തന്നെ സംഗതി. ചില ആൾക്കാർക്ക് ശ്രീകൃഷ്ണൻ പ്രവാചകനാണെന്ന് അഭിപ്രായമുണ്ട്. ചിലവർക്ക് എന്നാ പറഞ്ഞത്, ഞമ്മക്ക് എന്നല്ല കേട്ടോ, ചിലവർക്ക് അങ്ങനെ അഭിപ്രായമുണ്ട്. നമ്മളെ അഭിപ്രായം എന്താ? ആണെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, ആണെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ആണെന്നില്ല അല്ലാന്നില്ല, ആണെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ്. അതേസമയത്ത് മുസൈലിമത്തുൽ കദ്ദാബ് പ്രവാചകനാണ് എന്ന് പറഞ്ഞു, സമ്മതിക്കൂല. എന്താ കാര്യം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ ആണ് എന്ന വിശ്വാസത്തിന് അത് എതിരാകും, അതുകൊണ്ട് സമ്മതിക്കൂല.
അപ്പോ അമ്പിയാക്കളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമല്ല, കുറേ വിശ്വാസമാണ്. എൻ്റെ വാപ്പാൻ്റെ പേര് ഇപ്പം എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല, അറിയാം, പക്ഷെ അറിയൽ നിർബന്ധമൊന്നുമില്ല. എൻ്റെ വല്ലിപ്പാൻ്റെ പേര് എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല, സംഗതി അറിയാം. വല്ലിപ്പാൻ്റെ വാപ്പാൻ്റെ പേരും അറിയൽ നിർബന്ധമൊന്നുമില്ല, സംഭവം അറിയാമെന്ന് മാത്രം, നിർബന്ധമില്ല. വാപ്പാൻ്റെ പേരിനെ നിർബന്ധമില്ല, പിന്നെ വല്ലിപ്പാൻ്റെ ഏതായാലും നിർബന്ധമില്ല. അതേസമയത്ത് മുഹമ്മദ് നബിയുടെ ഇരുപത് വാപ്പാരെ പേരറിയൽ നിർബന്ധമാണ്. അബുഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൽ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുവൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നളിറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുളറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. എവിടെയുണ്ട്? മദ്രസയിലെ ബുക്കിൽ ഉണ്ട്, നമ്മൾ മറന്നതാണ്. സംഭവമുണ്ട്, മദ്രസയിലെ ബുക്കിലുണ്ട്. നബി തങ്ങളുടെ ഇരുപത് വാപ്പാരെ പേരുണ്ട്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഇനിയിപ്പോൾ കാട്ടാനുള്ളത് ഒന്നുകിൽ മദ്രസയിലെ ബുക്ക് എടുത്ത് നോക്കണം, അല്ലെങ്കിൽ വല്യമ്മാൻ്റെ പതിനഞ്ചോ കേട് നോക്കിയാലും കിട്ടും, അതിലുണ്ടാവും. വല്യമ്മാരുടെ അടുത്തുണ്ടാവും ഒരു പതിനഞ്ചോ കേട്. അതിലുണ്ട് കിഫായത്തുൽ അവാം എന്ന് പറഞ്ഞിട്ട് മജ്ലിസുന്നൂറൊക്കെ പോലത്തെ വേറൊരു സാധനം. മജ്ലിസുന്നൂറിൻ്റെ അതിലുണ്ടാകുന്ന പേര് ബദരിയത്തുൽ മങ്കൂസിയ എന്നാണ്. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു സാധനം ഉണ്ടാവും, കിഫായത്തുൽ അവാം. അതിന് വേറെയും പേരുണ്ട്, കിഫായത്തുൽ ഈമാൻ. വേറെയും പേരുകളുണ്ട്. മഹാനായ സയ്യിദുന അഹ്മദ് അൽ മർസൂഖി എന്ന വലിയൊരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ് കിഫായത്തുൽ അവാം. ഈമാൻ കാര്യം ചുരുക്കി പറഞ്ഞ കിതാബാണ്. അഞ്ച് അമ്പിയാക്കളെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് അമ്പിയാക്കളുടെ